ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ ആൾത്താരയിൽ നിൽക്കാൻ സാധിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഗ്രീഷ്മ, ഇതെൻ്റെ ഹസ്ബൻഡ് അനു. ഞങ്ങൾ ട്രിവാൻഡ്രം നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ് നാല് വർഷമായിട്ട് കുഞ്ഞ് രണ്ട് പ്രാ നാല് വർഷമായെങ്കിൽ രണ്ട് പ്രാവശ്യം പ്രഗ്നൻ്റ് ആയിരുന്നു. ആദ്യം പ്രഗ്നൻ്റ് ആയപ്പോൾ ട്വിൻസ് ആയി ട്വിൻസ് ബേബീസ് ആയിരുന്നു, രണ്ട് പെൺകുഞ്ഞുങ്ങളായിരുന്നു. പക്ഷേ അഞ്ചാം മാസമായപ്പോൾ അത് അബോർഷനായിപ്പോയി. അപ്പോൾ എൻ്റെ സെർവിക്സിന് കട്ടി കുറവെന്നാണ് ഡോക്ടർ പറഞ്ഞത്. സെക്കൻഡ് ഒരു നാല് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രഗ്നൻ്റായി. അപ്പോഴും വീണ്ടും ആറാം മാസം ആയപ്പോൾ അത് അത് അബോർഷനായി. അത് ഒരു മോനായിരുന്നു. പക്ഷേ ഈ പ്രഗ്നൻസിയിൽ മൂന്നാം മാസം സ്റ്റിച്ചിട്ട് കഴിഞ്ഞാൽ കുഞ്ഞ് പോകത്തില്ല, കിട്ടുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. അങ്ങനെ മൂന്നാം മാസം സ്റ്റിച്ചിട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. എന്നിട്ടും അഞ്ചാം മാസമായപ്പോൾ കുഞ്ഞ് നഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. അപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞിരുന്നു ഹസ്ബൻഡിനോട്, ഇനി എനിക്ക് എൻ്റെ ബോഡിയിൽ വീക്കാണ്, ഇനി ഒരു ഡെലിവറി ഉണ്ടാവത്തില്ല. പക്ഷേ അത് അന്നേരം എനിക്കറിയില്ലായിരുന്നു. അത് കഴിഞ്ഞൊരു കുഞ്ഞിന് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ച്, പക്ഷെ പ്രാർത്ഥനയെക്കാൾ ഉപരി പേടിയായിരുന്നു ഇനി ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളത്. അങ്ങനെ ഇരിക്കെ കുറച്ച് നാളിന് ശേഷം എൻ്റെ ഒരു കസിൻ വഴി കൃപാസനത്തിനെ പറ്റി അറിയുണ്ടായി. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി അവിടെ പോകാൻ പറ്റിയില്ലെങ്കിൽ ഉടമ്പടി ധ്യാ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, കുഞ്ഞിനെ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് മാതാവിനെ പറ്റി അങ്ങനെ കൂടുതലൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തില്ല. പക്ഷെ അവൾ പ്രെയർ അയച്ചു തന്നിരുന്നു. ആ പ്രെയർ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവളോടുത്ത് കൃപാസനത്തിനെ പറ്റി സംസാരിച്ച് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വീണ്ടും പ്രഗ്നൻ്റ് ആയെന്നറിഞ്ഞു. പ്രഗ്നൻ്റ് ആയെന്ന് അറിഞ്ഞിട്ട് ഭയങ്കര പേടിയായിരുന്നു, വീണ്ടും ഇത് നഷ്ടപ്പെട്ടു പോവും അഞ്ചാം മാസത്തിൽ, അങ്ങനെ പേടിയായിരുന്നു. അപ്പോൾ ഡോക്ടർ വീണ്ടും പറഞ്ഞു മൂന്നാം മാസം ആകുമ്പോൾ സ്റ്റിച്ച് ഇടാമെന്ന്. മുമ്പ് ഇതുപോലെ സ്റ്റിച്ചിട്ട് പോയതുകൊണ്ട് ഞങ്ങൾക്കതിലൊരു വിശ്വാസമില്ലായിരുന്നു. അങ്ങനെ മൂന്നാം മാസം സ്കാനിങ്ങിൽ സ്കാൻ ചെയ്തപ്പോൾ സെർവിക്സിലെന്ത് വീണ്ടും കുറവായിരുന്നു, ത്രീ ആയിരുന്നു. അത് വീണ്ടും കുറഞ്ഞുകൊണ്ട് വരികയാണ് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ സ്റ്റിച്ചിടാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാൻ വീ വീട്ടിൽ പോയപ്പോൾ അവൾ എന്നോട് വീണ്ടും ഫോൺ ചെയ്ത് പറഞ്ഞു, ചേച്ചി ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നവംബർ പതിനാലാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസത്തെ സ്കാനിങ്ങിൽ cervix length four point five ആയി മാറി. അപ്പം ഡോക്ടർ പറഞ്ഞു സ്റ്റിച്ചിടാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. സ്റ്റിച്ചിട്ടതിന് ശേഷം ഫുൾ ബെഡ് റെസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഞ്ചാം മാസമായപ്പോൾ വീണ്ടും എനിക്ക് ബുദ്ധിമുട്ട് വന്നു. ചെറിയ വേദനയും ഭയങ്കര ചുമയും. അങ്ങനെ എനിക്ക് ചുമയ്ക്കാൻ പാടില്ലായിരുന്നു, സ്റ്റിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് നല്ല ഫുൾ ബെഡ് റെസ്റ്റായിരുന്നു. അപ്പോഴേ ചേട്ടനാണെങ്കിൽ ജനുവരി പതി അഞ്ചാം തീയതി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ചേട്ടൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നേരം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണുണ്ടായിരുന്നു പെയിനായിട്ട്. ചേട്ടൻ ഇവിടെ ഉടമ്പടി എടുത്ത് തിരിച്ച് വന്നപ്പോഴത്തേക്കും എനിക്ക് പെയിനെല്ലാം മാറി. ഞാൻ തിരിച്ച് എന്നെ ഡിസ്ചാർജ് ചെയ്തു. അന്നോട്ട് എല്ലാ ദിവസവും ഉടമ്പടി തൈലം ഞാൻ വയറിൽ പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ മുടങ്ങാതെ രാവിലെ അഞ്ചരയ്ക്ക് അഞ്ച് മണിക്ക് ഞാൻ എണീറ്റ് ഡെലിവറിക്ക് പോകുന്ന അന്ന് വരെയും അഞ്ച് മണിക്ക് എണീറ്റ് കുളിച്ച് അഞ്ചരയായപ്പോൾ പ്രാർത്ഥിക്കുമായിരുന്നു. മുടങ്ങാതെ ബൈബിൾ വായിക്കുകയും എല്ലാം ചെയ്തു. ആദ്യം അങ്ങനെ ബൈബിൾ വായിക്കുക ഒന്നും അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷേ കൃപാസനത്തിൽ അച്ഛൻ്റെ ധ്യാനം അതെല്ലാം കേട്ടത് വഴിയാണ് ഇതെല്ലാം ചെയ്തു തുടങ്ങിയത്. അതിനുശേഷം ഏഴാം മാസം ആയപ്പോൾ ഏഴാം മാസം സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞു കൊച്ചിന് ബ്രെയിനിലോട്ട് തലച്ചോറിലോട്ട് ബ്ലഡ് സർക്കുലേഷൻ കുറവാണ്. അപ്പോൾ ഡെലിവറി സമയത്ത് ചിലപ്പോൾ കുഞ്ഞ് ഇറങ്ങി വരാനുള്ള ബുദ്ധിമുട്ട് കാരണം തുടയെല്ലിൽ കുരുങ്ങി മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞു. അഥവാ കുഞ്ഞിനെ കിട്ടിയാൽ തന്നെ കുഞ്ഞിന് ചിലപ്പോൾ അംഗവൈകല്യമോ അങ്ങനെ എന്തെങ്കിലുമുള്ള കുഞ്ഞായിരിക്കും, ഞങ്ങൾക്കിതിലൊന്നും ഗ്യാരണ്ടി പറയില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ വീണ്ടും ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന് അച്ഛനെ കാണാൻ പറ്റി. എൻ്റെ ഫോട്ടോ മാതാവിൽ വെച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു. എനിക്കൊരു കാശുരൂപം തന്നായിരുന്നു. ആ കാശുരൂപവും ഞാൻ എന്നും കയ്യിൽ വെച്ച് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് എല്ലാ സ്കാനിങ്ങിന് പോകുമ്പോഴും കൃപാസന പത്രവും കാശുരൂപവും മുറുകെ പിടിച്ചുകൊണ്ട് പോകും. സ്കാനിങ്ങിന് പോകുമ്പോഴും കാശുരൂപം കയ്യിൽ നിന്ന് വിടത്തില്ല. അങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ സ്കാനിങ്ങിന് അവസാനം വരെയും ഡോക്ടർ പറഞ്ഞു, ഒൻപതാമത്തെ മാസം വരെയും പറഞ്ഞു കൊച്ചിന് ബ്ലഡ് സർക്കുലേഷൻ ഇല്ല, കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞില്ലായിരുന്നു ഡോക്ടർ. ഏഴാം മാസം വീണ്ടും ബ്ലഡ് സർക്കുലേഷൻ കുറവാണ്, സിസേറിയൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ലേബർ റൂമിൽ കയറ്റി. ലേബർ റൂമിൽ കയറ്റിയപ്പോൾ ഞാൻ കാശുരൂപം എൻ്റെ കയ്യിൽ തന്നെ വെച്ചിരുന്നു. ഞാൻ പക്ഷേ കാശുരൂപമൊന്നും കൊണ്ട് കയറാൻ പാടില്ല. പക്ഷേ ഞാൻ ആരും കാണാതെ കയ്യിൽ തന്നെ വെച്ച് പ്രാർത്ഥിച്ചു, എനിക്ക് സിസേറിയൻ ചെയ്യ ചെയ്യരുത് ദൈവമേ, ഒൻപത് മാസം തികഞ്ഞ് മാത്രമേ ഞാൻ പ്രസവിക്കാവുള്ളൂ എന്നും. അങ്ങനെ പിറ്റേ ദിവസം എന്ത് സംഭവിച്ചെന്ന് അറിയില്ല. ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഡിസ്ചാർജ് ചെയ്ത് പോയിക്കോളാൻ. എന്നിട്ട് ഒമ്പതാം മാസം ആവുന്നേ വരെയും കുഞ്ഞ് എൻ്റെ വയറിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴും ഇഷ്യൂസ് ഡോക്ടേഴ്സ് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ ഇരുന്നു. അടു ഒമ്പതാം മാസം കംപ്ലീറ്റ് ആയപ്പോഴത്തേക്കും ഡെലിവറിക്ക് വേണ്ടി കയറ്റി. ലേബർ പെയിൻ അഞ്ച് മണിക്കൂറുണ്ടായിരുന്നു. അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടും നല്ല പെയിൻ മാത്രം, ഡെലിവറി ആവുന്നില്ല. പിന്നെ ബ്ലീഡിങ് ആയി തുടങ്ങി. ബ്ലീഡിങ് ആയി തുടങ്ങിയപ്പം ഡോക്ടർ പറഞ്ഞു ഇനി സിസേറിയൻ ചെയ്യണം, ഇത് ഡെലിവറി ആവാൻ ബുദ്ധിമുട്ടുണ്ട്, സിസേറിയൻ ചെയ്യണമെന്ന്. അങ്ങനെ സിസേറിയൻ ചെയ്യാൻ കിട്ടി കയറ്റി. മെയ് ഇരുപത്തി ഒന്നാം തീയതി വൈകുന്നേരം ചൊവ്വാഴ്ച ദിവസമായിരുന്നു ഉടമ്പടി ധ്യാന ദിവസം. അന്നാണ് ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടുന്നത്. കുഞ്ഞ് കുഞ്ഞ് പുറത്ത് വന്നപ്പോഴത്തേക്കും എൻ്റെ യൂട്രസ് കണ്ട് ഡോക്ടർ തന്നെ അതിശയിച്ച് പോയിരുന്നു. യൂട്രസിനകം ഫുൾ ബാക്ടീരിയ ഇൻഫെക്ഷൻ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ചിടാൻ പറ്റാത്ത പോലെ പിഞ്ചു പോയിരുന്നു യൂട്രസ്. ഡോക്ടർ പുറത്തിറങ്ങി വന്ന് ഈ കുഞ്ഞെങ്ങനെ അതിനകത്തിരുന്നെന്ന് അറിയില്ല. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു സ്റ്റിച്ചിടാൻ പറ്റുന്നില്ല, അഥവാ സ്റ്റിച്ചിടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരും എന്ന് ഹസ്ബൻഡിനോട് വെളിയിൽ വന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴും ചേട്ടൻ ഉടമ്പടി ധ്യാനം അന്നത്തെ ധ്യാനം കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു.
എന്നിട്ട് ഒരു കുഴപ്പമില്ലാതെ സ്റ്റിച്ച് ഇടാൻ പറ്റി. അങ്ങനെ ഞങ്ങളെ മോളെ ഞങ്ങൾക്ക് കിട്ടി. നവംബർ ഇരുപത്തൊന്നാം തീയതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ച് ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളെ മോളെ പ്രാർത്ഥന എന്നാണ് പേരിട്ടിരിക്കുന്നത്. കൃപാസനം ഇത് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഉറപ്പായിട്ടൊരു കുഞ്ഞ് ഈ ജീവിതത്തിൽ ഉണ്ടാവില്ലായിരുന്നു, അത് ഉറപ്പാണ്. പത്രം ചേട്ടൻ കൊടുക്കുമായിരുന്നു. എനിക്ക് ബെഡ് റെസ്റ്റ് ആയതുകൊണ്ട് പോകാനൊന്നും പറ്റില്ലായിരുന്നു. ചേട്ടൻ ഹോസ്പിറ്റലിൽ അവിടെയായിരുന്നു നമ്മൾ അടുത്ത് വീടെടുത്ത് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ എല്ലാം പത്രം കൊടുക്കുമായിരുന്നു, ആഹാരം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു.
നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം പതിനെട്ടാം തിരുവചനം അരുളി ചെയ്യുന്നു, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. തങ്ങൾക്ക് എങ്ങനെയാണ് ഇന്നിപ്പോഴൊരു കുഞ്ഞുമായിട്ട് ഈ തിരുവൾത്താരയിൽ കയറി നിന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തങ്ങൾക്ക് ലഭിച്ച സാക്ഷ്യം പങ്കുവയ്ക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അനുവിനു അനു അനുവിനും ഗ്രീഷ്മയ്ക്കും സാധിച്ചത്? അതിൻ്റെ കുറച്ച് കാലഘട്ടങ്ങൾ തങ്ങൾ കടന്നുപോയത്, രണ്ട് മിസ്ക്യാരേജ് വരുന്നു, പിന്നീടും ഇനി ഈ മകൾക്കൊന്ന് കൺസീവ് ചെയ്യുന്നതിനുള്ള ഒരു കപ്പാസിറ്റി ഒന്നുമില്ല, അത്രയേറെ യൂട്രസ് വീക്കാണ്, ഇനിയൊരു കുഞ്ഞുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടിയാണ് പിന്നീട് ഈ മകൾ എടുക്കുന്നത്. അങ്ങനെ എങ്ങനെയാണ് പിന്നീട് താൻ കൺസീവ് ആകുന്നു? എന്നാൽ അതിൻ്റെ ഓരോ ഘട്ടങ്ങളും, അതായത് ഓരോ സ്കാനിങ്ങിലും കോംപ്ലിക്കേഷൻസ് മാത്രമാണ് പറയുക. ഈ കുഞ്ഞിനെ കിട്ടുമെന്ന് യാതൊരു ഹോപ്പും ഇല്ലാത്ത രീതിയിലാണ് ഡോക്ടേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഈ മക്കളോട് പറയുന്നത്. അങ്ങനെ പിന്നീടാണ് ഇവിടെ വന്ന തീർത്ഥാടന ഉടമ്പടി എടുത്ത് പിന്നീട് അങ്ങോട്ട് തങ്ങളുടെ ജീവിതത്തിൽ ഉടമ്പടി നേർച്ച വസ്തുക്കളുമൊക്കെ ഉപയോഗിച്ച് ആ പ്രഗ്നൻസി കാലഘട്ടം തരണം ചെയ്യുന്നതും. എന്നാൽ അവസാന നിമിഷം വരെയും കുഞ്ഞിന് എന്തും സംഭവിക്കാം, കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ ജനിതകമായ കോംപ്ലിക്കേഷൻസ് ആ കുഞ്ഞിനുണ്ടാകാം, ഇങ്ങനെയൊക്കെ പറയുന്ന സാഹചര്യത്തിൽ ഇതാ ഞാനൊരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്ന തിരുവചനങ്ങളാണ്. അങ്ങനെ ഇന്ന് തങ്ങൾക്കൊരിക്കലും സാധിക്കില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞത് ഈ മക്കൾക്ക് ഇന്ന് എങ്ങനെ അത് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ തങ്ങൾക്കതെങ്ങനെ സാധ്യമാകുന്നു? അതിന് ശേ ഡെലിവറിക്ക് ശേഷവും എങ്ങനെയായിരുന്നു ഈ മകളുടെ യൂട്രസ് മൊത്തം ബാക്ടീരിയ കൊണ്ട് ഇൻഫെക്ഷൻ, ഈ കുഞ്ഞ് ഈ യൂട്രസിൽ എങ്ങനെ കിടന്നു എന്നുള്ളത് തന്നെയാണ് ഡോക്ടേഴ്സിനെ അത്ഭുതപ്പെടുത്തിയതെന്നാണ് നാം കേട്ടത്. അങ്ങനെ യാതൊരു ഇൻഫെക്ഷനും കൂടാതെ ആ കുഞ്ഞിനെ ഇവർക്ക് ലഭിക്കുകയും ഇന്ന് ഏറ്റവും സന്തോഷത്തോടെ ഈ മക്കൾ ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കാത്ത അല്ലെങ്കിൽ കേട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ, ഒരിക്കലും സംഭവിക്കാത്തതൊക്കെ ജീവിതത്തിൽ നടക്കുന്നു. ഇതിന് ഈ കൃപാസനം അൾത്താരയിൽ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആലയമാണിത്. ഇവിടെ ലൂർദിലും ഫാത്തിമയിലുമൊക്കെ നാം കേൾക്കുന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമുക്ക് കയ്യെത്തി പിടിക്കാവുന്ന ദൂരത്തിൽ ഒരു പുതിയ ലൂർദ് അല്ലെങ്കിൽ ഒരു പുതിയ ഫാത്തിമ ഇന്നിവിടെ അവതരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണമാണ് ഇതിനൊക്കെ നമുക്ക് നിദാനമായിട്ടുള്ളത്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാവുക, അതിനു വേണ്ടിയിട്ടാണ് നാം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കേണ്ടത്. അമ്മ സ്വർഗം തുറന്ന് ഇറങ്ങി വന്ന ഈ മണ്ണിൽ ഇവിടെ വന്ന് നാം പ്രാർത്ഥിച്ചാൽ സം നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല എന്നാണ് അനുദിന സംഭവങ്ങൾ, അനുദിന അനുഭവങ്ങൾ നമ്മോട് പറയുക. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് ഇവർക്ക് ദൈവം നൽകിയ ഈ കുഞ്ഞിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.